തണ്ടേക്കാട് ജമാഅത്ത് കിൻഡർ ഗാർഡനിൽ ജംഗിൾ ഫോറസ്റ്റ് ഇവന്റ് സംഘടിപ്പിച്ചു. പരിസ്ഥിതി സ്നേഹവും പരിസ്ഥിതി ആഭിമുഖ്യവും വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കിൻഡർ ഗാർഡനിലെ ഒരു റൂമിൽ സ്വാഭാവികമായ വനം രൂപകൽപ്പന ചെയ്തു. അതിൽ വനത്തിൽ വസിക്കുന്ന വിവിധ ജീവികൾ സിംഹവും ആനയും കുരങ്ങനും കരടിയും പുലിയുമായി വ്യത്യസ്ത വേഷങ്ങളായി വിദ്യാർത്ഥികൾ അണിനിരന്നു. മനുഷ്യനും പരിസ്ഥിതിയും വനവും വന്യജീവികളും ഇവയെല്ലാം പരസ്പര പൂരകങ്ങളാണെന്ന കാഴ്ചപ്പാട് വളർത്തുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. തണ്ടേക്കാട് ജമാഅത്ത് Higher Secondary School Advisory Board Chairman M A Muhammad Ali ഉദ്ഘാടനം നിർവഹിച്ചു. കിൻഡർ ഗാർഡൻ മാനേജർ അബ്ദുൽ നസീർ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ഹമീദ് M U, Ubaidath, Kinder garden headmistress Bindu E K, MPTA president Afsana Naseer, vice chairperson Afneeda O A, staff secretary Dhanya P S എന്നിവരും സംബന്ധിച്ചു.
കഴിഞ്ഞ 27 വർഷത്തോളമായി വളരെ പ്രഗത്ഭമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നഴ്സറി സ്കൂളിൽ ഇതുപോലുള്ള പല പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൽ ഇന്ന് നടത്തപ്പെടുന്നത് ജംഗിൾ ഡേ. കുട്ടികൾക്ക് വനത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഉള്ള ഇൻഫർമേഷൻസ്, അത് ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് വേണ്ട വിവരങ്ങൾ പകർന്നു നൽകുക, അവരുടെ ജനറൽ നോളജ് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നടത്തപ്പെടുന്നത്. മറ്റുള്ള പ്രോഗ്രാമുകളും ഇനി വരുന്ന ദിവസങ്ങളുണ്ടായിരിക്കും. ഇന്നത്തെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് കുട്ടികളുടെ മാതാപിതാക്കളും അതുപോലെ ഇവിടുത്തെ സ്റ്റാഫും ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫും ഒരുപോലെ ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ മഹല്ല് പരിപാലന സമിതി അംഗങ്ങളുടെയും അവരുടെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, സ്കൂൾ മാനേജർ ഇവരുടെ എല്ലാം ഇൻവോൾവ്മെൻറ്റ് ഇതിൽ വളരെയധികം എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു സംരംഭം വിജയിപ്പിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമസ്കാരം.
നമ്മുടെ ഏതൊരു പ്രോഗ്രാമും വളരെ കളർഫുള്ളായിട്ട് വിജയകരമാക്കാൻ നമുക്ക് സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും സാധിച്ചു. നമ്മൾ കിൻഡർ ഗാർഡനിൽ ആദ്യമായിട്ടാണ് ജംഗിൾ ഡേ സെലിബ്രേറ്റ് ചെയ്തത്. വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അത് വിജയിക്കാൻ കാരണം നമ്മുടെ മാനേജ്മെൻറ്റിന്റെ സഹകരണം, സ്റ്റാഫ്, പാരൻസ്, വളരെയേറെ നമ്മളോട് സഹകരിച്ച് നിൽക്കുന്ന രക്ഷിതാക്കളാണ്. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുമാത്രമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വിജയം. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ 10 ഡിവിഷനാണ് ഉള്ളത്. ഓരോ ക്ലാസ്സിനും ഡിഫറെൻറ്റ് കളേഴ്സ് നെയിമാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ പ്രീ KG, വളരെ ഭംഗിയായിട്ട് നമ്മൾ നടത്തി പോകുന്നുണ്ട്. ജംഗിൾ ഡേ നടത്തുന്നതിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ വനത്തിൽ ജീവിക്കുന്ന ആനിമൽസ് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുകയല്ലേ ചെയ്യുക. ഇന്നിപ്പോൾ നമ്മൾ വളരെ ഭംഗിയായിട്ട് ഫോറസ്റ്റ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ശക്തമായ പ്രയത്നമാണ്. അത് നമുക്ക് നേരിട്ട് കാണാം. Okay, thank.
News desk, Perumbavoor.